ഹലോ കൂട്ടുകാരെ, അപ്പോൾ എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? സൺഡേ ഒക്കെ അടിച്ചു പൊളിച്ചു. അപ്പോൾ നമ്മുടെ സൺഡേയിൽ ഒരു വ്ളോഗാണ് കേട്ടോ ഇപ്പോൾ ഇടാൻ പോകുന്നത്. ഇന്നലത്തെ ഒരു വ്ളോഗായിരുന്നു. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തൊന്നും നമ്മൾ ഇടണം എന്നൊരു വിചാരം ഉണ്ടായിരുന്നില്ല. പകുതി എത്തിയപ്പോഴായിരുന്നു കേട്ടോ നമ്മൾ വീഡിയോ ഓൺ ആക്കിയത്. അപ്പോൾ നമ്മൾ palakkadഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം palakkad കോട്ട കേട്ടോ. അപ്പോൾ palakkad കോട്ടയ്ക്കായിരുന്നു നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ പോയി അവിടെ എത്തി നമ്മൾ ഒരു ഈവനിങ് ഒരു 5 o'clockനൊക്കെയാണ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ പോണ റൂട്ടാണ് കേട്ടോ. അതിനിടയിൽ കൂടെ ഞാൻ palakkad കോട്ട കാണിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഇടയിലൊരു ക്ലിപ്പ് കയറ്റിയതായിരുന്നു. അപ്പോൾ നമ്മൾ പോയി ഇത് ഈ സ്ഥലമൊക്കെ അറിയുന്നവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പോയി ആദ്യം തന്നെ നമ്മൾ പോയത് ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കേട്ടോ. കാര്യം അവൻ എണീറ്റതും തൂക്കിക്കൊണ്ട് വന്നാണ്. നമ്മൾ ഫുഡൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് പാല് മാത്രം കൊടുത്തു. കുപ്പിപ്പാലാണ് കേട്ടോ കൊടുക്കുന്നത്. കുപ്പിപ്പാല് മാത്രം കൊടുത്തിട്ട് നമ്മൾ അങ്ങനെ palakkad കോട്ടയ്ക്ക് വന്നാണ്. വെറുതെ ഇരുന്നപ്പോൾ അങ്ങനെ ചടഞ്ഞു കുത്തി ഇരിക്കണ്ടെന്ന് വെച്ചിട്ട് വൈകുന്നേരം ഇങ്ങനെ ഇറങ്ങിയതായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ ക്ലിപ്പൊക്കെ എടുത്തു. കയറിയതും നമ്മൾ ഐസ്ക്രീം ഒടുക്കത്തെ തിരക്കായിരുന്നു. കാരണം ഞായറാഴ്ച ആയത് കാരണം അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഐസ്ക്രീമൊക്കെ കഴിച്ച് ഇങ്ങനെ കോട്ടൻ്റെ ഉള്ളിലോട്ട് നടക്കുകയാണ്. അപ്പോൾ നിങ്ങളിത് കാണുന്നുണ്ടാവും, ആമയും ഫിഷൊക്കെയാണ് നിറയെ ഉണ്ടായിരുന്നു. നിറയെ ആളുകൾ വീഡിയോ എടുക്കാനുള്ളത് കാരണം നമുക്ക് ക്ലിയർ ആയിട്ട് എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഇത് പോകുന്നത് അമ്പലത്തിലോട്ടാണ് കേട്ടോ, ഉള്ളിൽ കോട്ടയുടെ ഉള്ളിലേക്ക് പോകുന്നത്. അപ്പോൾ അവിടെ ഫോൺ അലോഡ് അല്ലാന്ന് ഒരു ഏട്ടൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ അവിടേക്ക് എടുത്തില്ല. പിന്നെ ഇത് ഇറങ്ങി വന്നിരിക്കുകയായിരുന്നു. നമ്മൾ അമ്പലമൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് ഉള്ളിലേക്ക് പോകുമ്പോഴത്തേക്കും നമ്മുടെ പാസ് അതിൻ്റെ ഉള്ളിൽ ഗേറ്റ് ക്ലോസ് ചെയ്തു. അപ്പോൾ നമുക്ക് കോട്ടയുടെ മുകളിലേക്ക് കയറാൻ പറ്റില്ല. പിന്നെ ഇത് ഇറങ്ങി നമ്മൾ ഇറങ്ങി ഇങ്ങോട്ട് വന്നു. പിന്നെ നമ്മളിങ്ങനെ കോട്ടയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ ഡാമിൻ്റെ ഈ ഇപ്പുറത്തായിട്ട് ചെറിയൊരു ഗ്രൗണ്ട് പോലെ ഉണ്ട്. അപ്പോൾ അവിടെ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നിറയെ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, കുട്ടികളൊക്കെ കാണുമ്പോൾ അവന് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ വിപിനേട്ടനൊന്നും പിടിച്ചിട്ട് നിൽക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഇത് വന്നിട്ട് നമ്മുടെ രാംപറമ്പിൻ്റെ അവിടുത്തെ ഒരു നമ്മുടെ ടീച്ചർ, അതായത് അംഗൻവാടി ടീച്ചറിൻ്റെ അങ്ങനെ റിലേറ്റീവാണ്. പിന്നെ നമ്മൾ ഈ ഗാർഡനിലോട്ടാണ് കേട്ടോ ഞാനിത് അവൻ്റെ കൈയും പിടിച്ച് പോകുന്നത്. അതിന് ശേഷം ഞാൻ ഒരു ചെറിയൊരു നമ്മുടെ നെല്ലിക്ക ഉണ്ടല്ലോ, ഉപ്പിലിട്ട നെല്ലിക്ക എല്ലാം ഉണ്ട് ഇവിടെ. പപ്പായ, ഉപ്പിലിട്ട നെല്ലിക്ക, അങ്ങനെയുള്ള മാങ്ങ, അങ്ങനെയുള്ള വിഭവങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഞാൻ അതിൽ 2-3 എണ്ണം വാങ്ങിച്ചു. അതിന് ശേഷം അത് കഴിച്ചതിന് ശേഷം നന്ദുവിന് പൈനാപ്പിൾ ഉണ്ടല്ലോ, ഉപ്പില്ലാത്ത അല്ലെങ്കിൽ മുളകില്ലാത്ത പൈനാപ്പിൾ വാങ്ങിച്ചു കൊടുത്തു. കാരണം അവന് ഫുഡൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ടുപേരും വേറൊരു സാധനമാണ് കേട്ടോ കഴിച്ചത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞ് നമ്മളൊരു 7:30 7:45 ആകുമ്പോഴത്തേക്ക് വീടെത്തിയിട്ടാ. അപ്പോൾ അത്രയേ ഉള്ളൂ, ചെറിയൊരു വ്ളോഗാണ്. ബൈ.